നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായ വി മുരളീധരൻ കേരളത്തിലെ കോവിഡ് പ്രതിരോധത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. കേരളത്തിലെ കോവിഡ് പ്രതിരോധം മോശമാണ് എന്നും മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ് ഇതിന് കാരണം എന്ന രീതിയിലുള്ള വിമർശനമാണ് വി മുരളീധരൻ നടത്തിയത്. വി മുരളീധരൻ മാത്രമല്ല, ബി ജെ പിയുടെയും പ്രതിപക്ഷ പാർട്ടികളുടെയും പല നേതാക്കളും നിലവിലെ കോവിഡ് സാഹചര്യത്തിൽ കേരള സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം നടത്തുന്നുണ്ട്. പക്ഷേ ഇതിൽ ബി ജെ പിയുടെ പല നേതാക്കളും കേരളത്തിന്റെ ആദ്യഘട്ട കോവിഡ് പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടക്കുമ്പോൾ തന്നെ വിമർശനം ഉന്നയിച്ചവരാണ്. കോവിഡിന്റെ ആദ്യഘട്ടത്തിൽ കേരളം നടത്തിയ മികച്ച പ്രതിരോധ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ വാർത്തയാക്കിയപ്പോൾ തന്നെ അതിന് കേന്ദ്ര സർക്കാരിന് ക്രെഡിറ്റ് കൊടുക്കാനും ചില ബി ജെ പി നേതാക്കൾ അന്നേ ശ്രമിച്ചിരുന്നു. ഇത്തരത്തിൽ കോവിഡിന്റെ ആദ്യഘട്ടം മുതൽ ഇതുവരെയായിട്ടും പിണറായി സർക്കാരിനെതിരെ കോവിഡിന്റെ പേരിൽ രൂക്ഷ വിമർശനം ഉയർത്തുകയാണ് ബി ജെ പിയുടെ നേതാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ബി ജെ പി നേതാക്കൾ കോവിഡ് പ്രതിരോധത്തിൽ കേരളത്തെ വിമർശിക്കുകയും ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളെ വാഴ്ത്തുകയും ചെയ്യുമ്പോൾ ഈ ബി ജെ പി നേതാക്കൾക്കൊക്കെ വലിയ തിരിച്ചടി നൽകിയിരിക്കുകയാണ് കേരളത്തിലെ ബി ജെ പിയുടെ ഏറ്റവും താരമൂല്യമുള്ള നേതാവായ സുരേഷ് ഗോപി. മുരളീധരനടക്കം പിണറായി സർക്കാരിനെ വിമർശിക്കുമ്പോൾ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ പിന്തുണച്ച രംഗത്തെത്തിയിരിക്കുകയാണ് സുരേഷ് ഗോപി. കേരളത്തിലെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളെ വിമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കോവിഡ് പ്രതിരോധം എന്നുള്ളത് രാഷ്ട്രീയമായി പറയേണ്ട ഒരു കാര്യമല്ല. കോവിഡ് വിഷയത്തിൽ രാഷ്ട്രീയം പറയാൻ കേന്ദ്ര സർക്കാരിനും താല്പര്യമില്ല. ഉദ്യോഗസ്ഥ വൃന്ദം രാഷ്ട്രീയം കലർത്താൻ ശ്രമിക്കുമ്പോഴാണ് പ്രതിരോധത്തിൽ പാളിച്ചയുണ്ടാകുന്നത്. pinarayi vijayan സർക്കാരിന് കോവിഡിനെ നിയന്ത്രിക്കാൻ കഴിയട്ടെ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കോവിഡ് വിഷയത്തിൽ മുരളീധരൻ അടക്കമുള്ള ബി ജെ പിയുടെ നേതാക്കൾ പിണറായി സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുമ്പോഴാണ് സുരേഷ് ഗോപി പിണറായി സർക്കാരിന് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. സ്വാഭാവികമായും സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന കേരളത്തിലെ ബി ജെ പി നേതാക്കളെയും പ്രവർത്തകരെയും അസ്വസ്ഥരാക്കുന്നുണ്ട്. അതിനാൽ തന്നെ സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ ബി ജെ പിയുടെ ചില നേതാക്കളും പ്രവർത്തകരും ഇതോടെ തിരിഞ്ഞിരിക്കുകയാണ്. സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരാൾ പിണറായി സർക്കാരിന് പിന്തുണ നൽകുമ്പോൾ അത് കേരളത്തിലെ മൊത്തം ബി ജെ പിക്കും വലിയ ക്ഷീണമാണ്. pinarayi vijayan സർക്കാരിനെ ഒരു തരത്തിലും പുകഴ്ത്തി സംസാരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പല നേതാക്കളും പ്രവർത്തകരും ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഏതായാലും പിണറായി സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കെ സുരേന്ദ്രനും വി മുരളീധരനും കേരള സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം നടത്തുന്ന സമയത്താണ് സുരേഷ് ഗോപി ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. News desk, Public Kerala.